يا فرحة العين بالشوفة، يا فرحة القلب.
Makhdoomiyya Academy, moulding a generation. ധാർമ്മിക ചിന്തയും ഉത്തരവാദിത്വ ബോധവുമുള്ള തലമുറയാണ് ഒരു സമൂഹത്തിന്റെ കരുത്ത്. നന്മകൾ ശീലമായി തീർന്നാൽ തിന്മകൾക്കെതിരെ നീന്താൻ പിന്നെന്ത് പ്രയാസം? നമ്മുടെ മക്കൾ നമ്മുടേതായി തുടരാൻ Makhdoomiyya തിരഞ്ഞെടുക്കാം.
اللهم صل على المصطفى، اللهم صل.
ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വിപുലമായ മതഭൗതിക കലാലയം. പുതിയ കാലത്തിന്റെ ചലനങ്ങളെ കൃത്യമായി വിലയിരുത്തിയും ആധുനിക പഠന സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തിയും സർഗസംവാദങ്ങളെ പ്രയോജനപ്പെടുത്തിയും മികച്ച വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കുകയാണ് ഇവിടെ.
بآية تروي سرورا. اللهم صل على سيدنا
പുസ്തകശേഖരങ്ങളുടെ വിശാലതയിലും ശാന്തമായ അന്തരീക്ഷത്തിലുമുള്ള ലൈബ്രറി സംവിധാനം വിദ്യാർത്ഥികളുടെ സോഫ്റ്റ് സ്കില്ലുകൾ പരിപോഷിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും സൗകര്യപ്രദമായ കമ്പ്യൂട്ടർ ലാബ്, ആത്മീയ ഭൗതിക വിജ്ഞാനത്തിൽ പ്രാവീണ്യം നേടിയവരുടെ മികച്ച അധ്യാപന ശിക്ഷണം, ഇസ്ലാമിക പഠനങ്ങളെ പ്രായോഗികമായി ഉൾക്കൊള്ളാനുതകുന്ന കലാലയ അന്തരീക്ഷം, ഇംഗ്ലീഷ്, അറബിക്, സ്പാനിഷ്, മലയാളം തുടങ്ങി വിവിധ ഭാഷകളിൽ പ്രത്യേകം പരിശീലനം നൽകുന്നു. വിദേശ പഠന ജോലി സാധ്യതകളെ പരിചയപ്പെടുത്തുകയും വേണ്ട ട്രെയിനിംഗ് നൽകുകയും ചെയ്യുന്ന twenty four into seven career counselling. S S L C പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഇന്റർവ്യൂ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നൽകുന്നു. Plus one, plus two, science, commerce, humanities, degree, P G, regular degree നൽകുന്ന കേരളത്തിലെ പ്രഥമ സമന്വയ സ്ഥാപനം. വിവിധ I T കോഴ്സുകൾ, ഇസ്ലാമിക് തിയോളജിയിൽ ജൗഹരി ബിരുദം, എ ഐ പ്രോഗ്രാമിംഗ് കോഴ്സുകൾ, പ്രസംഗം, എഴുത്ത്, കാലിഗ്രാഫി തുടങ്ങി പാഠ്യേതര വിഷയങ്ങളിൽ പ്രത്യേക ട്രെയിനിംഗ്. കേരളത്തിന് പുറത്തും ക്യാമ്പസുകൾ. Principal doctor Muhammad Farooq Naeemi Al Bukhari, manager Sayyid Zainuddin Ba Alavi Parappanangadi. വൈജ്ഞാനിക രംഗത്തെ വിദ്യാർത്ഥിത്വം കൊണ്ട് അടയാളപ്പെടുത്തിയ രണ്ടു പതിറ്റാണ്ടുകൾ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം മുഖമുദ്രയാക്കിയ ഇരുപത് വർഷങ്ങൾ. നമ്മുടെ മക്കൾ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറട്ടെ, നന്മകളൊന്നും കൈയൊഴിയാതെ. Makhdoomiyya അക്കാദമി, ആറ്റിങ്ങൽ, തിരുവനന്തപുരം.